എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പം നിപ്പയുടെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ നമുക്ക് സിറ്റി ഏരിയകളിൽ ഞാനിപ്പം നമ്മളിതിന് മുമ്പേ ഒന്ന് ഡിസ്കസ് ചെയ്യായിരുന്നു, ഞാൻ ഡോക്ടർ അമലുമായിട്ട് ഡിസ്കസ് ചെയ്യായിരുന്നു. നമ്മൾ ഈ സിറ്റി ഏരിയകളിൽ കമ്പാരിറ്റീവ്ലി നമുക്ക് ഈ അസുഖം വളരെ കുറവായിട്ട് കാണുന്നു. അത് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ മരങ്ങളും ഈ പറഞ്ഞ പഴവർഗ്ഗങ്ങളുള്ള മരങ്ങളൊക്കെ കുറവായതുകൊണ്ടായിരിക്കാം. നാട്ടിൻപുറത്ത് സാധാരണ കുട്ടികളുടെയൊക്കെ ഒരു ഇതുണ്ട്, കുട്ടികളല്ല പ്രായമുള്ളവരായാലും ഈ വഴി ഈ താഴെ കിടക്കുന്നതെടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ അതുവഴി ചെരുപ്പിടാതെ നടന്നു പോവുക, ഇങ്ങനെയുള്ള. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ബോധവൽക്കരണം എന്ന് പറയുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നിപ്പയെക്കുറിച്ച് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഒരു ക്ലീശേ പോലെ ആയി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പം നിപ്പ എന്ന് പറയുന്നത് ഒരു സംഭവമായി. കാരണം ഇപ്പം മരണനിരക്കും കുറഞ്ഞു. അപ്പോൾ അത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു വെൽ ഓയിൽഡ് മിഷൻ പോലെ ഇപ്പം ഈ പറഞ്ഞ ആരോഗ്യവകുപ്പ് പ്രവർത്തിക്കുന്ന പോലെ തന്നെയാണ് മൃഗസംരക്ഷണ വകുപ്പിനും ഇപ്പോൾ ഏകദേശം ഒരു ധാരണയുണ്ട്. ഇതിൻ്റെ പ്രോട്ടോക്കോൾ നമ്മൾ വെൽ ഡിസൈൻഡ് പ്രോട്ടോക്കോളില്ല, കാരണം നമ്മൾ ട്രീറ്റ് ചെയ്യാറില്ല, കാരണം നിപ്പ നമ്മുടെ ആനിമൽസിൽ വരാത്തതുകൊണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു നിപ്പ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് പറയുന്നത് ഈ പറഞ്ഞ മൃഗങ്ങളിലേക്ക് വരുന്ന നമ്മൾ പന്നികളെ മാത്രം നമ്മൾ ടാർഗറ്റഡ് സർവൈലൻസ് ആണ് സാധാരണ ചെയ്യുന്നത്. ഒരു ടാർഗറ്റ് സ്പീഷീസ് ഉണ്ടാവും, ആ സ്പീഷീസിനെ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മിക്കവാറും ഈ വരുന്ന വീടുകളിൽ പന്നികൾ കാണാറില്ല. ഇപ്പോൾ ഉദാഹരണം മലപ്പുറം പോലത്തെ ഒരു ഇത് പല അവരുടെ സാമുദായികമായ ഇത് കാരണം അവിടെ ഒരു പന്നി വളർത്തൽ സാധാരണ കൊണ്ടുള്ള ഒരു തൊഴിലല്ല അത്. പക്ഷേ എങ്കിലും അവിടെയുള്ള നായ്ക്കളിൽ നിന്നും പശുക്കളിൽ നിന്നും ആടുകളിൽ നിന്നും നമ്മൾ രക്തം ശേഖരിക്കുന്നത്. അപ്പോൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് പൂച്ചകൾ ചാകുന്നു. ഇത് ഒരു റിപ്പോർട്ട് എനിക്ക് തോന്നുന്നു, എനിക്ക് ഈ എവിടെയോ ഒരു വിദേശ ഇന്തോനേഷ്യയിലാണെന്ന് തോന്നുന്നു ഒരു റിപ്പോർട്ട്, പൂച്ചയിൽ ഇതിൻ്റെ ആൻറ്റിബോഡി കണ്ടു എന്നൊരു റിപ്പോർട്ടിൻ്റെ പുറത്താണെന്ന് തോന്നുന്നു. ഇതൊരു ആകാംക്ഷ പലരും നമ്മുടെ ചോദിക്കാറുണ്ട്, പൂച്ചകൾ ചാകുന്നു അല്ലെങ്കിൽ പൂച്ചേനത്. അപ്പോൾ പൂച്ച ചാകുന്നത് നിങ്ങൾ പലപ്പോഴും നോക്കുമ്പോഴത്തേക്ക് ഇത് നമ്മൾ ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ പൂച്ചയ്ക്ക് ഇതുമായിട്ട് വലിയൊരു ബന്ധമുള്ളൊരു ഹോസ്റ്റ് അല്ല. സാധാരണ നമ്മൾ മൃഗങ്ങളുടെ പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് പന്നി എന്ന് പറയുമ്പോൾ ആദ്യവും അവസാനവും പന്നി മാത്രമേ പറയാനുള്ളൂ ഈ നിപ്പയുടെ കേസിൽ. അതുകൊണ്ട് ഇതിനകത്ത് നമ്മൾ ആളുകളെ ബോധവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പന്നി കർഷകരടുത്ത് പറയും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ഫ്രൂട്ട് ട്രീസ് ഉള്ള ഇപ്പോൾ പന്നികളുടെ ഷെഡുകളുടെ മുകളിൽ ചിലപ്പം ഈ എന്താണ് തണലിന് വേണ്ടി മരങ്ങൾ നടുന്നു. അത് ഈ പറഞ്ഞ എന്താണ് സപ്പോട്ട, റംബൂട്ടാൻ ഇങ്ങനെയുള്ള മരങ്ങൾ നടുകയാണെങ്കിൽ അതിൻ്റെ ഒന്നുമില്ലെങ്കിൽ ചില്ലകളിങ്ങനെ കോതി വിടുക. കാരണം ഈ പഴങ്ങൾ ഇതിനകത്ത് പന്നികളെല്ലാം കഴിക്കുന്നതാണ്. അത് കഴിക്കുകയും അത് നിപ്പ വരും. കാരണം നിപ്പ വന്നു കഴിഞ്ഞാൽ പന്നികളിൽ അത് ലക്ഷണങ്ങളധികം കാണിച്ചില്ലെങ്കിലും ആ ശുശ്രൂഷിക്കുക അല്ലെങ്കിൽ അത് നോക്കുന്ന കർഷകന് ഇത് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു വളരെ ഒരു മൾട്ടി പ്രോങ്ഡ് എന്ന് പറയുന്ന പോലെ മൾട്ടി ഡിസിപ്ലിനറി അല്ലെങ്കിൽ പല പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു ഏകോപനം ഇതിന് വളരെയധികം അത്യാവശ്യമുണ്ട്. ഇതിനകത്ത് ഞാനിപ്പം നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ.
ഒരു മിനിറ്റ് കൂടിയുള്ളൂ സാർ, നമുക്കൊന്ന് ഒരു മിനിറ്റ് കൂടിയുള്ളൂ, ഒന്ന് ചുരുക്കി പറയണം സാർ.
നമ്മുടെ ഈ Institute of Advanced Virology എന്ന തിരുവനന്തപുരത്തുള്ള തോന്നയ്ക്കലിലുള്ള ലബോറട്ടറിയിൽ ഈ പറഞ്ഞ എല്ലാ ടെസ്റ്റുകളും ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് പറയുകയാണ്.